ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മിസലേനിയസ് വീഡിയോ ആണ്. ചിലപ്പോൾ ഞാൻ കുറേ പർച്ചേസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തെടുത്ത് വരുമ്പോൾ കുറേ കുറേ സാധനങ്ങൾ കാണും. അതിന് പ്രത്യേകം വീഡിയോ ചെയ്യാനായിട്ട് കാണത്തില്ല. അപ്പോൾ എൻ്റെ കൈ കിട്ടിയ സാധനങ്ങളെല്ലാം വേഗം നമ്മളൊരു വീഡിയോ ചെയ്യുവാണ്. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങൾ കാണിക്കാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ടുപോകാം. അപ്പോൾ ആദ്യം തന്നെ നല്ല കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ഉള്ള ഗ്ലാസ് ബീഡ് ടൈപ്പിലുള്ള ബീഡിൽ വരുന്ന ഒരു മാലയാണ്. നമ്മുടെ സാധാ കുഞ്ഞുങ്ങളുടെ മാലയുടെ സൈസാണ്. ഇനി മാല മേടിക്കത്തില്ലെന്ന് വിചാരിച്ച കാരണം അത്രയും മാലകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നല്ല റെസ്പോൺസ് ആയിരുന്നു, ഒത്തിരി സന്തോഷം. ഇതെന്ന് പറയുമ്പോൾ ഒരു ഒരു സ്റ്റോൺ, അതായത് ഒരെണ്ണം ഞാൻ കാണിക്കാം. ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാല വരുന്നത്. ഇതിൻ്റെ ഗ്ലാസ് ബീഡ്സാണ്, ചെറുതും വലുതും. പിന്നെ അതുപോലെ സ്ക്വയർ ഷേപ്പിലുള്ള ക്രിസ്റ്റൽ ബീഡ്സ് കൂടാണ് വരുന്നത്. അതുപോലെ ഗോൾഡൻ്റെ ചക്കിരിയൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. നല്ല നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. കുഞ്ഞു പിള്ളേർക്കൊക്കെ, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ഇടാം. കാരണം ഒത്തിരി അങ്ങ് മുത്തുമാല ഫിനിഷിംഗ് അല്ല, അല്ലാതെ സ്റ്റോൺ മാല അങ്ങനത്തെ ഒരു ഇതിലാണ് വരുന്നത്. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്ന ഒരു മാലയ്ക്ക്. അടുത്തത് അതിൻ്റെ തന്നെ ഗ്രീൻ കോമ്പിനേഷനാണ്. നല്ലൊരു ഇത് നിങ്ങൾക്ക് ഒലിവ് ഗ്രീൻ്റെ കൂടെ നോർമൽ ഗ്രീൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. ഈവൻ ഈവൻ പാരറ്റ് ഗ്രീൻ്റെ കൂടെ പോലും ഇടാനായിട്ട് പറ്റും. അടുത്തത് വരുന്നത് ഒരു സ്കൈ ബ്ലൂ ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ കോൺട്രാസ്റ്റിൻ്റെ കൂടെ ഇടാം, ഡാർക്കിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ കൂടി ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഒരു എന്താണ് റോയൽ ബ്ലൂ ആണ് കളർ വരുന്നത്. നോക്കിക്കേ, എല്ലാം അതേ ഭംഗിയിലാണ് വന്നേക്കുന്നത്. ഫുൾ തുടക്കം മുതൽ ബാക്കിൽ വരെ ഇത് ഇങ്ങനെ തന്നെയാണ് സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. അടുത്തത് ദേ ഓറഞ്ച് കളറാണേ. ഈ ഒരു ഗോൾഡൻ ക്രിസ്റ്റൽ ബീഡ്സായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത്, വെറും മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, ഈ ഒരു മാലയാണ് ഇത്. ഇതിൽ നമ്മുടെ വൺ ടു ത്രീ മാലയില്ലേ, അതുപോലെ വലുതിൽ നിന്ന് ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ് ബീഡ്സ് വരുന്നത്. കണ്ടോ, ക്രിസ്റ്റലിൻ്റെ സൗണ്ട് കേട്ടില്ലേ? നല്ല ക്രിസ്റ്റൽ നമ്മുടെ ഗ്ലാസ് ബീഡ്സ് ആണ് വരുന്നത്. ഇതിന് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ദേ ഈ ഒരു മാലയാണ്. ഇത് നിങ്ങൾക്ക് വലിയവർക്കും വേണമെങ്കിൽ ഓരോ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ ഇടാനായിട്ട് പറ്റും. ഒരു തരം ഒരു ടൈപ്പ് ഓഫ് ഗ്ലാസ് ബീഡ്സും അതുപോലെ ക്രിസ്റ്റൽസും ഗോൾഡൻ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ മെറൂൺ മാത്രമായിട്ട് വരുന്നതാണ്. ഇതിൽ ഒരു മാല എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന മാലയാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരത്തുള്ളൂ. ദേ ഇങ്ങനെയാണ് ഒരു മാല വരുന്നത് കണ്ടോ. വൈറ്റ് പേൾസ് വന്നിട്ട് അതിൻ്റെ ഒരു ഉണ്ട, പിന്നെ സ്റ്റോണിൻ്റെ ഒരു ചക്കരി ടൈപ്പൊക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സെറ്റ് സെറ്റ് ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, പട്ട് പാവാട, അതിൻ്റെ കൂടെയൊക്കെ കുഞ്ഞു പിള്ളേർക്കും ഒരു പത്ത് വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ ഇടാം ഈ ഒരു മാലകളൊക്കെ. ഈ മാല വലിയവർക്കും ഇടാൻ പറ്റുന്നതാണ്. ഇനി വരുന്നത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന കുഞ്ഞു ക്രിസ്റ്റൽസ് വരുന്നതാണ്. ഇത് നോക്കിക്കേ കണ്ടോ, കുഞ്ഞു പൊടി ക്രിസ്റ്റൽസാണ്. നമ്മുടെ പഞ്ചാര മുത്തിൻ്റെ വലിപ്പമേ ഉള്ളൂ, പക്ഷേ ക്രിസ്റ്റൽസാണേ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റഡ് ആയിട്ടുള്ള ബീഡ്സാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി അങ്ങ് ഒത്തിരി വലിപ്പമുള്ളത് വേണ്ട, സിമ്പിളായിട്ട് മതി. എന്നാൽ എലഗൻ്റ് ആണെന്നുള്ളവർക്ക് പറ്റും. അറുപത് രൂപയാണ് റേറ്റ്. അത് ദേ ഒരു വൈറ്റ് വൈറ്റ് ക്രിസ്റ്റൽസാണ്, കുഞ്ഞു ക്രിസ്റ്റൽസാണ്. സെയിം പാറ്റേൺ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ടാണ് വേഗം പറഞ്ഞു പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. ഈ പീച്ച് കളർ അങ്ങനെ സ്റ്റോൺസ് വരാറില്ല, അപ്പോൾ അതാണിത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. എല്ലാം കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ദേ റോയൽ ബ്ലൂ ആട്ടോ. റോയൽ ബ്ലൂവിൻ്റെ ആ ഒരു മുത്തിൻ്റെ ഒരു പാറ്റേൺ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിൽ ആ ക്യൂബ്സ് കൊടുത്തിട്ടില്ല. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീനാട്ടോ. നല്ല കളറാണ്, നല്ല കുറേ കളേഴ്സാണ് വന്നേക്കുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ലെയർ കുഞ്ഞൊരു തിൻ ലെയറാണ് വരുന്നത്. അപ്പം അടുത്ത ഡിസൈൻസ് കാണാം. നെക്സ്റ്റ് വരുന്നത് കുറച്ച് Anklets ആണ്. രണ്ട് മൂന്നെണ്ണമേ ഉള്ളൂ. പ്ലേറ്റഡ് ആയിട്ട് ഡെയിലി യൂസ് ആയിട്ട് ആറ് മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി, നമ്മൾ പലതവണ കൊണ്ടുവന്നിട്ടും ഉണ്ട്, ഒരുപാട് പേരിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കൊലുസ് ഒരു ചെയിൻ വന്നിട്ട് ഫുൾ ബ്ലാക്ക് ബീഡ്സ് ഇങ്ങനെ ഹാങ് ചെയ്യുന്നതാണ് ഫുള്ളായിട്ട്. പതിനൊന്ന് പത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് ഇഞ്ചുകളിലാണ് വരുന്നത്. കണ്ടോ, കൊച്ചു പിള്ളേർക്ക് ഇടാനായിട്ട് പറ്റും. സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സ്കെയിലിൽ അളവെടുത്ത് തരുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിലും ഇത് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ വേണ്ടിയവർ പറഞ്ഞാൽ മതി. സ്കെയിലിൽ കറക്റ്റ് അളവ് പറയുക. റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ആണ്. വലുതാണേലും ചെറുതാണേലും എല്ലാം സെയിം റേറ്റ് ആണ്. വൺ സെവൻറ്റി ആണ് വരുന്നത്. അപ്പോൾ ഈ അടിപൊളി ഈ ഒരു ഡെയിലി യൂസ് ആംഗ്ലറ്റിൻ്റെ റേറ്റ് വൺ സെവൻറ്റി ആണ്. ഇനി ഒരു രണ്ട് ഡിസൈൻസ് കൂടെ ഉണ്ട്, കാണാവേ. നെക്സ്റ്റ് വരുന്നത് ഈ സിൻ തിന്നായിട്ട് വന്നിട്ട് ദേ മൂന്ന് മുത്തുകൾ അടുത്തടുത്ത് വരുന്ന പാറ്റേൺ ആണ്. കുറേ പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ഇവിടെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു ഒരു കൊലുസിൻ്റെ റേറ്റ് വരുന്നത്. നല്ല നൈസായിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് കിട്ടാനുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഒരു മോസ്റ്റ് റിക്വസ്റ്റഡ് ഐറ്റമാണ് ഇത് ഈ ഒരു ട്യൂബ് ടൈപ്പിൽ വരുന്നത്. സിൽവറും ഗോൾഡും ഓൾട്ടർനേറ്റായിട്ട് വരുന്ന ക്യൂ ചെറിയ ചെറിയ ട്യൂബ് ടൈപ്പിലാണ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരു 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 പെയറിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ബോക്സ് ചെയിനിലാണ് വരുന്നത്. ഒറ്റ ലെയർ ഇങ്ങനെയാണ് വരിക കണ്ടോ. ഈ ഓൾട്ടർനേറ്റായിട്ട് സിൽവറും ഗോൾഡും ക്യൂബ് മറ്റേ ട്യൂബുകളാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വൺ തേർട്ടി ആണ്. അപ്പോൾ അങ്ങനെ മൂന്ന് ഡിസൈൻസ് മാത്രമാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആംഗ്ലറ്റ് എന്തോ ഒത്തിരി കിട്ടുന്നില്ല, ഒരുപാട് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും അങ്ങനെ അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഐറ്റം കാണാം. നെക്സ്റ്റ് വരുന്ന നല്ല ഹെവി ഡ്രസ്സുകളൊക്കെ, നല്ല വർക്കുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് അതുപോലെ സെറ്റിൻ്റെ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇടാൻ തൊടാൻ പറ്റുന്ന നല്ലൊരു പൊട്ടാണിത്. ഇത് നിങ്ങളുടെ നോർമൽ നമ്മുടെ ഐടെക്സിൻ്റെയും ശില്പയുടെയൊക്കെ പൊട്ടിൻ്റെ താഴെയാണെങ്കിലും ഇടയ്ക്കാണെങ്കിലും ഒക്കെ സ്റ്റൈൽ ചെയ്യാനും ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി വരുന്നതാണ്. അത്യാവശ്യം ഇളകി വരുന്ന അത് ഒട്ടിയിരുന്നോളൂ. ഇങ്ങനത്തെ സിംഗിൾ സ്റ്റോണൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആണെങ്കിലേ ലോങ് ലാസ്റ്റിൽ ഇരിക്കത്തുള്ളൂ. അതിൻ്റെ തന്നെ താഴോട്ടൊരു സ്റ്റോണും കൂടെ വരുന്നതും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ മിസ്ലേനിയസ് ആയിട്ട് കിട്ടിയതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആയതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ചന്ദ്രക്കല പൊട്ടാണ്. നമ്മൾ നേരത്തെ അഞ്ച് രൂപയ്ക്ക് കൊണ്ടുവന്നപ്പോൾ സ്റ്റോൺ ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദേ സെൻറ്ററിൽ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ചെറിയ സൈസാണിത്. പതിനഞ്ച് രൂപയാണ് പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു സൈസ്, അതിൻ്റെ അടുത്ത സൈസ്. ഒരുമിച്ച് നോക്കുമ്പോഴേ സൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതൊരു P P seven P eight P six സൈസൊക്കെ cut ചെയ്ത് വരും. അങ്ങനെയാണ് ഈ പോകുന്നത് സൈസ്. ഇത് നോക്കിക്കേ, ഇതൊരു അതിൻ്റെ തൊട്ടടുത്ത വലുപ്പമാണ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു പി ഫോറിൻ്റെ ഒരു കട്ട് ചെയ്ത പോലത്തെ ഒരു സൈസാണ് വരുന്നത്. അപ്പം പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ ചരിച്ച് ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ കാന്താര ട്രെൻഡ്, കാന്താരയ്ക്ക് ശേഷം ഇത് വീണ്ടും ട്രെൻഡായിട്ടുണ്ട്. അപ്പം പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പൊട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി Items കാണാം. അടുത്തത് നേരത്തെ നമ്മൾ കൊണ്ടുവന്ന ആൻറ്റി ടാർണിഷിൽ വരുന്ന എഴുപത് രൂപയുടെയാണ്. അതിൻ്റെ കുറച്ച് പുതിയ കളക്ഷൻസ് അതെല്ലാം തീർന്നു. ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട്. അതിലെ ഫസ്റ്റ് ഉണ്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പോലെ വരുന്നൊരു ഡിസൈനാണ്. ഞാനിങ്ങനെ പുറത്തോട്ടെടുത്ത് വെക്കാൻ കാരണം എന്ന് കാണാൻ വേണ്ടി. ഹാർട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഒത്തിരി പോയി കേട്ടോ. ഇനി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, വേണ്ടിയവരൊക്കെ എടുത്തോളുക. പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ നല്ലതാണ്. ദേ ഇത് കണ്ടോ, ഒരു ഹാർട്ട് താഴോട്ടും ഒന്ന് മുകളിലോട്ടും ഒന്നിൽ സ്റ്റോൺസ്. അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ. ഇന്നാണ് അത് മനസ്സിലായത് എനിക്ക്. ഇതേ അടുത്തത് ലവ് എന്ന് എഴുതിയ ഹാർട്ട്. ലവ് ഉള്ളവർ കേട്ടോ. അടുത്തത് ഒരു പൂവാണേ. പൂവും ഒട്ടും പോലെ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തോ തോന്നുന്നു? നല്ല ഭംഗിയാണതും. ദേ ഒരു പൂവ്, പൂവാണോ? ഒരു സ്പൈറൽ പൂവ് കേട്ടോ, കണ്ടില്ലേ? നെക്സ്റ്റ് ദേ ഈ ഒരു നമ്മുടെ ട്രെൻഡിങ് ഡിസൈൻ്റെ സ്റ്റോൺ. നെക്സ്റ്റ് വരുന്നത് ദേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന ഈ ഈ ഒരു സാധനമൊക്കെ ഉള്ളതെന്ന് ഇപ്രാവശ്യം. പക്ഷേ ഇപ്രാവശ്യത്തെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നല്ല കുറച്ച് ഡിസൈൻസാണ്. എഴുപത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഡെയിലി യൂസ് മാലയാണ്. വേഗം വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തന്നെ തീരും. അടുത്ത ഡിസൈൻ കാണാം. ഇത് ദേ ഒരു ഇൻവിസിബിൾ മാലയാണ്. ഇതിൻ്റെ മൾട്ടി കളറാണ് വരുന്നത്. ഒരെണ്ണം എടുത്ത് കാണിക്കാം, അപ്പോഴേ മനസ്സിലാത്തുള്ളൂ. ദേ ഇതിന് ഒരെണ്ണം വരുന്നത് മൂന്ന് താഴെ മൂന്ന് സ്റ്റോൺസ്, അത് കണ്ടോ, മൾട്ടി കളർ സ്റ്റോൺസ് ആണ്. പിന്നെ രണ്ട്, പിന്നെ ഒന്ന്. ദേ എൻഡിലും ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ദേ എക്സ്റ്റൻഷൻ ചെയിനും വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്, വൈറ്റ് സ്റ്റോൺസ് വരുന്നത് സെയിം തന്നെയാണ്, അതേ പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് അഴിക്കുന്നില്ല. നൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്നത് ദേ അടിപൊളി ഒരു പാലക്ക മാലയാണ് കേട്ടോ. അതുപോലെ തന്നെ വരും. മൂന്ന് പെറ്റൽസാണ് വരുന്നത്, രണ്ട് ക്രിസ്റ്റൽസ് രണ്ട് എൻഡിലും വരും. ഒന്ന് കാണിക്കാം കേട്ടോ. ഒരെണ്ണം ബ്ലൂ, ഇത് വൺ ട്വൻറ്റി തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഗ്രീൻ പാലക്ക വന്നിട്ട് ദേ രണ്ട് എൻഡിൽ ക്രിസ്റ്റൽ.
പിന്നെ വരുന്നത് റെഡ്. അങ്ങനെ മൂന്ന് കളേഴ്സ്, നമ്മുടെ സ്ഥിരം കളേഴ്സ് തന്നെ ആണ്.
ഹലോ, ഇരുപത്താറ് അമ്പ.
റെഡ് വന്നിട്ട് മെറൂണാണ്, റെഡ് മെറൂൺ ആ ഒരു കളർ. ഇതിന് വൺ ട്വൻറ്റി തന്നെ ഉള്ള റേറ്റ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ഒരു എന്താണ് ഇൻവിസിബിൾ എന്ന് പറയുന്നത്. അടിപൊളി ഒരു നിങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ള അടിപൊളി ആൻറ്റിക് കോയിൻ വന്നിട്ട് നമ്മുടെ താമരയാണ് വിത്ത് ചന്ദ്രക്കല. അതിൻ്റെ തന്നെ ഒരു കമ്മലും വരുന്നുണ്ട്. ത്രീ നയൻറ്റി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇടാൻ പറ്റും. സിംഗിൾ കോയിൻ വരുന്നത്. അപ്പം നമ്മൾ പല ഫേമസ് പേജുകളിലും കാണുന്ന സാധനമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ തന്നെ കുറച്ചൊരു സിമ്പിൾ വെർഷനുണ്ട്, സെയിം റേറ്റ് തന്നെയാണ്. ഇതാ ഇതാണ് അതിൻ്റെ ഒറ്റ ഒരു താമര വന്നിട്ട് രണ്ട് എൻഡിലും ഫുൾ കോയിൻസ് ആണ്. അതിൻ്റെ കമ്മൽ കുറച്ച് ക്യൂട്ടാണ്, അത് കാണിക്കാം. ദേ കണ്ടോ, കമ്മലൂടെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. കണ്ടോ, നല്ലൊരു ആൻറ്റിക് പീസാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ പ്രീമിയമായിട്ടുള്ളൊരു കളക്ഷനാണ്. ദേ നമ്മുടെ കൊട മാല നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ റേഞ്ച് അല്ല ഇത്. പക്ഷേ ഇത് അത്ര ഇഷ്ടപ്പെട്ടു, ചുമ്മാതെ മേടിച്ച് ഇവിടെ വെച്ചേക്കാലോ, എനിക്ക് കണ്ടുകൊണ്ടിരിക്കാലോ എന്നുള്ള രീതിയിലാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ്. മാല മാത്രമല്ല, അടിപൊളി ഒരു ജിമിക്കി വരുന്നുണ്ട് അതിൻ്റെ കൂടെ. ഒരു ഷോർട്ട് ഹാരമാണ് ആണ് നമ്മളുടെ പ്രീമിയം കളക്ഷൻ സെറ്റ് വരുന്നത്. നല്ല ചെയിനുമാണ്. ഇത് മുത്തല്ല, അല്ല റൗണ്ട് ഷേപ്പല്ല, വേറൊരു ഷേപ്പാണ്. അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് ലോങ് ആയിട്ട് നെക്ലസ് ആയിട്ടൊക്കെ ഇടാൻ പറ്റും, ഒരു ഷോർട്ട് ഹാരമായിട്ട് ഇടാൻ പറ്റും എക്സ്റ്റൻഷൻ ത്രെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ അതൊരു ഭംഗിക്ക് വേണ്ടി വാങ്ങിച്ചത് കാണും, നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം, നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഓർഡർ അനുസരിച്ച് മാത്രമേ ഇത്ര റേറ്റുകളൊക്കെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, വീഡിയോയുടെ ടൈം അനുസരിച്ച് നമുക്ക് അതോടെ കാണിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത ഐറ്റം കാണാം. അടുത്ത നോക്കി കുറച്ച് ഹെയർ ബോ ആണ്. നമ്മൾ ഹെയർ ബോ അങ്ങനെ കൊണ്ടുവരാറേ ഇല്ല. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ബോ വന്നിട്ട് വൈറ്റ് ഡോട്ട്സ് ആണ്. നമ്മുടെ ക്രിസ്മസ് മുന്നോടിയായിട്ടാണ് ഞാനിതിപ്പോൾ ഇപ്പോൾ എടുത്തേക്കുന്നത്. അമ്പത് രൂപയാണ് ഒരു ബോയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ ബോയുടെ തന്നെ കുറച്ച് ആ ഒരു അതിൽ കൊടുത്തേക്കുന്ന ബോ ബോയ്ക്കകത്തിലെ ബോയുടെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്, സെയിം റേറ്റ്. അടുത്തത് ഇത് കാണിച്ചല്ലോ അല്ലേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണ്. ഇത് നിങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാം, ഒത്തിരി ഹെവി പാറ്റേൺ ഒന്നും അല്ലല്ലോ. കുഞ്ഞൊരു ബ്ലാക്ക് ബോ വിത്ത് ഡോട്ട്സ് ആണ്. എല്ലാം അമ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബ്ലാക്ക് വിത്ത് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ ഡോട്ടാണ്. അടുത്തത് ദേ ഒരു ബോയാണ്, ബ്ലാക്കിൽ വൈറ്റ് ഡോട്ടും ദേ ഒരു ചെറിയ റെഡ് വൈറ്റ്. ഇത് നമുക്ക് ക്രിസ്മസ് തീമിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയും കുറച്ച് ഹെയർ ആക്സസറീസ് ആണ് കാണാം. അടുത്ത നോക്കിക്കേ, ഈ ഒരു സൂര്യകാന്തി പൂവാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുണ്ട്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന സൈസല്ല, കുറച്ചുകൂടെ വലിപ്പമുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം റേറ്റ് വരുന്നത് ഒരു പീസിൻ്റെ റേറ്റ് പത്ത് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, കുറച്ച് കളർഫുള്ളായിട്ട് വരുന്ന കുഞ്ഞു ചെമ്പകമാണ്. നമ്മളുടെ നേരത്തെ സൈസ് വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് കാണിക്കാം. നമ്മുടെ വലിയ ചെമ്പകവും ചെറുതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പത്ത് രൂപയാണ് പീസിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ഉണ്ടല്ലോ, ട്രാൻസ്പെറൻ്റ് അല്ല സോറി, മാറ്റി വന്നിട്ട് പ്ലെയിൻ വരുന്നത് അഴിക്കാം. ഈ മാറ്റ് ഫിനിഷിങ് വരുന്ന നല്ല അടിപൊളി കളേഴ്സാണ്, കുറേ വെറൈറ്റി കളേഴ്സാണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നമ്മുടെ വലിയ ക്ലിപ്പിനെക്കാട്ടി കുറച്ച് വലിപ്പക്കുറവാണ്, പക്ഷേ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. ഇത് നോക്കിക്കേ, പണ്ട് നമ്മളൊന്ന് കൊണ്ടുവന്ന ദേ ഒരു സ്റ്റാറിൻ്റെ ടിക് ടിക്കാണ്. ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല നമ്മുടെ ഇപ്പോഴത്തെ ചെമ്പകം ടൈപ്പ് ആ ഒരു ഇൻസ്പയർഡായിട്ട് വരുന്ന ഒരു ഫ്ലവർ ഇതിൽ വരുന്നുണ്ട്. ദേ കണ്ടോ, ഇതിൻ്റെ നല്ല രസം കുഞ്ഞുങ്ങൾക്ക് കുത്തി കൊടുത്തിരിക്കുന്നില്ല. അപ്പോൾ ദേ ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പീസിന് പത്ത് രൂപയാണേ. നല്ല ഭംഗിയുണ്ട്, ആവശ്യത്തിന് പീസുണ്ട്, കിട്ടാതിരിക്കത്തില്ല. കാരണം ഇത് പ്ലെയിൻ സ്റ്റാർ കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ഒരു എൻക്വയറി, ഒരുപാട് സെയിലായതായിരുന്നു. പിന്നെ നമുക്കിത് കിട്ടിയിട്ടില്ലായിരുന്നു. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു അന്ന്. ഇത് പക്ഷേ ഫുൾ റെഡിൽ ഇങ്ങനെ മൾട്ടി കളറിലെ ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എല്ലാ കളേഴ്സിൻ്റെ കൂടെയും ഇടാനായിട്ട് പറ്റും. കണ്ടോ, കുറേ ഉണ്ട്, ആവശ്യത്തിനുണ്ട്. അടുത്തത് നോക്കി കുറച്ച് ഭംഗിയുള്ള ബാൻഡുകളാണ്. ഹെയർ ബാൻഡിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് കാണാം. ഇത് നോക്കിയേ, പത്ത് പീസ് വരുന്ന ഒരു ഷീറ്റാണ്. പല ടൈപ്പാണ്. പെൺകുട്ടികൾക്ക് ഒത്തിരി ഇഷ്ട ഇഷ്ടപ്പെടുന്ന ഡിസൈൻസാണ് വരുന്നത്. ഈ ഒരു ഷീറ്റിൻ്റെ റേറ്റ് അമ്പത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിന് അഞ്ച് രൂപ. പക്ഷേ ഇത് പീസായിട്ട് അവൈലബിൾ അല്ല, ഷീറ്റായിട്ട് തന്നെ എടുക്കണം. അമ്പത് രൂപയ്ക്ക് ഷീറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറേ ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. കണ്ടോ, ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ഹെയർ ബാൻഡാണ്. പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കളറ് പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട്. പെയറെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെയർ വാങ്ങിക്കണമെന്നില്ല, രണ്ടെണ്ണത്തിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. രണ്ടെണ്ണം പതിനഞ്ച് രൂപ. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു ഇമ്പോർട്ടഡ് ടൈപ്പിൽ വരുന്നതാണ്. ഒന്നായിട്ടില്ല, രണ്ട് പീസെങ്കിലും എടുക്കുക. അപ്പോൾ ഒരേ കളർ തന്നെ എടുക്കണമെന്ന് മസ്റ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് മാത്രം എടുത്താൽ മതി. ഇനി നിങ്ങൾ തന്നെ നോക്കിയോ ഏതൊക്കെ വേണമെന്ന് മാർക്ക് ചെയ്ത് വിടുക. കാരണം എനിക്ക് കളർ കാണിക്കാൻ പറ്റത്തില്ല. ഒരുപാടുണ്ട്, മൂന്നാല് ബോക്സ് പാക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് കുറേ കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾക്കുള്ള എല്ലാ കളറും ഇതിലുണ്ട്. അപ്പം പെയറായിട്ട് എടുക്കുക, രണ്ട് പീസെങ്കിലും എടുക്കുക, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ റേറ്റ് വരുന്നത് പെയറിന് പതിനഞ്ച് രൂപ. നെക്സ്റ്റ് വരുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള നല്ലൊരു ക്ലിപ്പാണ്. നിങ്ങൾക്കിത് ക്രിസ്മസ് തീമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ദേ ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ. നമ്മുടെ ഓർഗൻസ പോലെ വരുന്ന സാറ്റിൻ മെറ്റീരിയലാണ്. അതിൽ സാറ്റിൻ അല്ല, ഒരു ഓർഗൻസ തന്നെ. അതിൽ രണ്ട് ചെറിയാണ് വന്നേക്കുന്നത്. ദേ നല്ല ഭംഗിയുള്ള അലിഗേറ്ററിലാണ് വന്നേക്കുന്നത്. ഇത് കാർഡിൻ്റെ റേറ്റ് വരുന്ന അറുപത് രൂപയാണ്. പെയർ പീസായിട്ട് അവൈലബിൾ ആണ്. ഇത്ര റേറ്റുള്ളതൊക്കെ നമ്മൾ കാർഡ് മേടിക്കണം നമ്മൾ നിർബന്ധം പറയുന്നത്. എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ നിങ്ങൾ. കുഞ്ഞുങ്ങളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷമാവും. അവർക്ക് ക്രിസ്മസ് പ്രോഗ്രാമൊക്കെ അടിപൊളിയായിട്ട് ഇടാനായിട്ട് നല്ലതാണ്. ഇപ്പോഴേ വാങ്ങിച്ച് വെച്ചോളൂ, പിന്നെ ഇത് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ രണ്ട് ബോക്സ് അവൈലബിൾ ആണ്. പീസിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ. എന്നാൽ ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് ഹെയർ ക്ലിപ്പാണ് ഇതുകൂടെ ഉള്ളു കേട്ടോ. നിങ്ങൾ തന്നെ ഞെട്ടും എന്തൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നതെന്ന്. വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല അകത്ത് നല്ല സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ഡെയിലി യൂസുകാർക്കൊക്കെ ഇടാൻ പറ്റും. കളർഫുള്ളായിട്ടുള്ളത് വേണ്ടവർക്ക് സൂപ്പർ കളക്ഷനാണ്. നാൽപ്പത് രൂപയുടെ അടുത്തൊരു സെറ്റ് ചെയ്ത് പിന്നെ ദേ ഇത് പിന്നെ വരുന്ന അത്രയാണ് നാൽപ്പതിൻ്റെ കളക്ഷൻ വരുന്നത്. പിന്നെ വരുന്നത് ഇത് നോക്കിക്കേ, കുറച്ച് ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ കൂടെ വരുന്നുണ്ട്. കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കളേഴ്സാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണേ. സ്റ്റോൺസും ഒക്കെ വരുന്നുണ്ട്. പിന്നുള്ളത് അറുപതിൻ്റെ ഒരു കളക്ഷൻ കൂടെ ഉണ്ട്. ഇതൂടെ ആകുമ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയും. ദേ ഇതിൽ കുറച്ച് സ്ക്വയർ ഷേപ്പ് വന്നിട്ട് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതിനകത്ത് അതും ഉണ്ട്. പിന്നെ ഫ്ലോറൽ ഡിസൈൻസും വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കളേഴ്സാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് അറുപത്, ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച്, പിന്നെ ഞാൻ കാണിച്ചത് നാൽപ്പത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ collection. Wide range of collections ആണ്. മിസ് ചെയ്യാതെ മൊത്തം കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.